കറന്റ്ലി ഇൻഡസ്ട്രിയെ മീറ്റ് ചെയ്യാവുന്ന സി എസ്സുകാരുടെ എണ്ണം കുറവാണ്.
Only a good individual can become a good professional. എന്നാൽ അന്ന് ഉണ്ടായിരുന്ന ആളുകൾക്ക് ഓപ്ഷൻസ് വളരെ കുറവാണ്. ഇന്ന് നേരെ മറിച്ച് ഒന്നുകൂടി ആക്സസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു speciality. As long as there is industry, ഇൻഡസ്ട്രിയുടെ growth ഒരു റാപ്പിഡ് പേസിലാണ്. അപ്പൊ അത്രയും റിക്വയർമെന്റ് ഉണ്ടാവും. എത്ര ആളുകൾ വരുന്നു എന്നുള്ളതിലല്ല, ഈ വരുന്ന ആളുകളുടെ ഔട്ട്പുട്ടിൽ വരുന്ന ക്വാളിറ്റിയിലാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ്.
I C M എസിന്റെ എക്സ്പേർട്ട് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള ഒരു അതിഥി എന്നുള്ളത് സാധാരണ I C M എസിന്റെ ഒരു എക്സ്പേർട്ട് ടോക്കുകളിൽ C A, C M A, advocates ഇങ്ങനെയുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ സി എസ് നിങ്ങൾക്കറിയാം, ഫൈനലിലൊക്കെ വിദ്യാർത്ഥികൾക്ക് സുപരിചിതമായിട്ടുള്ള കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി ലോ പേപ്പറുകൾ കൈകാര്യം ചെയ്യുന്ന സി എസ് ജിഷാദ് സാറാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ജിഷാദ് സർ, താങ്കൾക്ക് I C M എസിന്റെ ഈ ഒരു എക്സ്പേർട്ട് ടോക്കിലേക്ക് സ്വാഗതം.
Thank you.
നമുക്ക് ആദ്യം തന്നെ തുടങ്ങുന്നത് നമ്മുടെ ഈ ഒരു എക്സ്പേർട്ട് ടോക്കുകളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കൊമേഴ്സിന് വല്ലാത്തൊരു ബൂം അനുഭവപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ്. ഒരു പതിമൂന്ന് വർഷത്തെ അനുഭവ സമ്പത്ത് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടാണ് ഞാൻ അതിനെ വിശകലനം ചെയ്യുന്നത്. എങ്ങനെയുണ്ട് ഒരു പതിമൂന്ന് വർഷം മുമ്പ് താങ്കൾ ഇതിലേക്ക് വന്ന ജേണി, ആ സമയത്ത് ഒരു കൊമേഴ്സ് പ്രൊഫഷനും ഇപ്പോഴും എങ്ങനെയുണ്ട്, എന്താണ് അതിൻ്റെ ഒരു മാറ്റങ്ങൾ?
നമ്മൾ ഈ പതിമൂന്ന് വർഷം നമ്മൾ പറയുന്നത് അതിൽ ടു തൗസൻഡ് ഫിഫ്റ്റീൻ മുതലാണ് ശരിക്കും ഞാൻ പ്രൊഫഷണൽ ടീച്ചിങ്ങിലേക്ക് വരുന്നത്. അതിനു മുന്നേ നമ്മളെ പി ജി ആ ലെവലിലെ ടീച്ചിങ്ങിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ ആക്ച്വലി ഞാൻ വരുന്ന ജേണി എന്ന് പറയുന്നത്, ഞാൻ ആക്ച്വലി ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഹോൾഡറാണ്. അത് കഴിഞ്ഞ് ജോബിലിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു എക്സ്ട്രാ കോഴ്സ് എന്നുള്ള രീതിയിൽ സി എസ് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു ലോ ഇൻട്രസ്റ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനൊന്നും വന്ന ഒരാളല്ല. പി ജി കഴിഞ്ഞ് എം ബി എ ആണ് കഴിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ജോലിയിലിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ആഡ് ഓൺ എന്നുള്ള ലെവലിലാണ് നമ്മൾ എന്ത് ചെയ്തത്, സി എസിലേക്ക് ജോയിൻ ചെയ്യുന്നത്.
സി എസ്
ഓക്കെ, അപ്പോൾ ശരിക്ക് അന്നത്തെ ഒരു എക്സ്പീരിയൻസ്, സാറിൻ്റെ ആ ഒരു ക്വസ്റ്റ്യനിൽ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അന്നത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മൾ C A, C M A, C S ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ആഡ് ഓൺ എന്നുള്ള ലെവലിലാണ് പോകുന്നത്. അപ്പോൾ അന്ന് പോകുമ്പോൾ നമ്മൾ ചാപ്റ്റർ ലെവലിലാണ് അന്ന് അന്വേഷിക്കുന്നത്. കാരണം അന്ന് കോച്ചിങ് സെന്റേഴ്സിൻ്റെ ഒക്കെ അവൈലബിലിറ്റി വളരെ കുറവാണ്.
അത്ര സുപരിചിതമല്ല.
ഒരു ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് ലെവൻ ആ സമയത്താണ്.
ആ
അപ്പോൾ ചാപ്റ്ററിൽ നമ്മൾ അന്വേഷിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ അത്ര നമുക്കൊരു ആക്സസിബിലിറ്റി ഒന്നുമില്ല. കാരണം ഓൺലൈൻ ആ ലെവലിലേക്കൊന്നും കാര്യങ്ങളില്ലാത്ത ഒരു ഒരു സമയമാണ്.
ഒരു ഘട്ടം.
അപ്പോൾ ശരിക്കും അന്ന് നമ്മളിത് ചെയ്യാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് പി ജി കഴിഞ്ഞവർക്ക് എന്തോ ഒരു എക്സംഷൻ സി എസിൽ ഉണ്ടായിരുന്നു എന്നുള്ള ഒരൊറ്റ ഫാക്ടറിലാണ് സത്യം പറഞ്ഞാൽ ഞാൻ സി എസിലേക്ക് വരുന്നതും.
ഓക്കെ, എത്തുന്നത്.
പിന്നെ ഇതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് അത് അതിലേക്ക് കൂടുതൽ ടേക്കപ്പ് ചെയ്യാണ് ഉണ്ടായത്.
അപ്പോൾ അന്നത്തെ ഒരു ആക്സസിബിലിറ്റി തന്നെയാണ് സാർ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അന്ന് ഉണ്ടായിരുന്ന ആളുകൾക്ക് ഓപ്ഷൻസ് വളരെ കുറവാണ്.
ആ.
അപ്പോൾ ഒരു ചൂസ് ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ സ്റ്റുഡൻറ്റ് എന്ത് ചെയ്യണം, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന C A, C M A, C S അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊഫഷണൽ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആ ഭാഗത്ത് നിന്ന് ഒരുപാട് എഫേർട്ട് വേണ്ടി വരും.
ഉം. ഉം ഉം.
ഇന്ന് നേരെ മറിച്ച് ഒന്നുകൂടി ആക്സസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു ഒരു സ്പെഷ്യാലിറ്റി.
ഓക്കെ സാർ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിൽ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇപ്പോ കാണുന്ന ഒരു സോഷ്യൽ മീഡിയ അതല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ലോകം, അതാണോ ശരിക്കും ഇതിനൊരു ആക്സസ് കൂട്ടിയിട്ടുണ്ടാവുക? എന്തായിരിക്കും? അതോ കോഴ്സിന്റെ പോപ്പുലാരിറ്റികളാണോ?
രണ്ടും ഉണ്ടാവാം സാർ. ഇപ്പോൾ മേജറായിട്ട് നമ്മൾ പറയുന്നത് ഇപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്തായാലും ഉണ്ടാവും.
ഉം.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ സാറിന് അറിയാലോ, ഇപ്പോൾ ഒരു ടു ഇയേഴ്സ് ആയിട്ട് ഇപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ ഉണ്ടായിട്ടുള്ള ഒരു ഒരു ബൂം ഉണ്ടല്ലോ, അതും അതിൻ്റെ ഒരു ഫാക്ടർ തന്നെയായിരിക്കും.
ഉം ഉം
പക്ഷെ നമുക്ക് ആ ഒരു ബൂമില്ലാത്ത സമയത്തും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആളുകൾക്ക് ഡിമാൻഡ് ഉണ്ട്, ഈ ബൂമുള്ള സമയത്ത് കംപ്ലീറ്റ് ചെയ്ത ആളുകൾക്കും ഡിമാൻഡ് ഉണ്ട്.
ഉം.
May be after two years ഈ ബൂം കഴിഞ്ഞാലും ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് the demand will still exist.
Yes, അതായത് commerce professions C S C M S C S എന്നൊക്കെ ഒരു എവർ ലാസ്റ്റിംഗ് ഡിമാൻഡ് തന്നെയാണ്.
അതെ,
ശരിക്കും അതന്നെ ആയിരിക്കും അട്രാക്ട് ചെയ്യപ്പെടുന്ന പ്രധാന ഘടകം.
തീർച്ചയായിട്ടും സാർ. കാരണം നമുക്ക് ഇപ്പോൾ ഇൻഡസ്ട്രീസ് ഉള്ളിടത്തോളം കാലം നമ്മൾ എന്തായാലും ഈ ഒരു പ്രൊഫഷൻ എന്തായാലും സ്കോപ്പ് ഉണ്ടാവും.
ഉം ഉം.
അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു പീരീഡിൽ എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ ഒരുപാട് പേര് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സംഭവമായിരിക്കും ഉണ്ടാവുക.
ഉം ഉം ഉം.
പക്ഷെ അങ്ങനെ ആളുകൾ കൂടുതൽ ജോയിൻ ചെയ്തുകൊണ്ട് ഈ കോഴ്സിനെ അല്ലെങ്കിൽ ഈ കോഴ്സുകളെ ഒരിക്കലും അത് എഫക്റ്റ് ചെയ്യില്ല, ബാഡായിട്ട് എഫക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഒന്ന്, ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത് ഒരു റാപ്പിഡ് പേസിലാണ്, അപ്പോൾ അത്രയും റിക്വയർമെന്റ് ഉണ്ടാവും.
Right. ഉം ഉം.
നമ്പർ ടു എന്ന് പറയുന്നത് എത്ര ആളുകൾ വരുന്നു എന്നുള്ളതിലല്ല, ഈ വരുന്ന ആളുകളുടെ ക്വാളിറ്റി, ഔട്ട്പുട്ട് ഔട്ട്പുട്ടിൽ വരുന്ന ക്വാളിറ്റിയിലാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡിമാൻഡിൽ അവിടെ ഒരു പ്രത്യേകിച്ചൊരു കോട്ടം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
റൈറ്റ്. തോന്നുന്നില്ല. അതായത് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്തിരുന്ന ഒരു പോയിന്റ് ആണ്, നേരത്തെ ഒരു കാലത്ത് ബിടെക്കുകാരെ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, കല്ലെടുത്തെറിഞ്ഞാൽ ബിടെക്കുകാരന്റെ തലക്ക് കൊള്ളും എന്നതുപോലുള്ളൊരു ചോദ്യം സത്യത്തിൽ പല ചില കോണിൽ നിന്ന് ഇങ്ങനെ ഉന്നയിച്ചു.
അതെ,
C S C M A C S C S C C ഇതിലൊക്കെ ഇഷ്ടംപോലെ കുട്ടികൾ പോകുന്നത്, ഇനി ഇതങ്ങോട്ട് പഠിച്ചിറങ്ങി ആർക്കും ജോലി ഉണ്ടാവില്ല, അത് ബാധിക്കൂല അല്ലെ?
ആ ഇല്ല. ഇപ്പോൾ സാറിപ്പോൾ ഈ പറഞ്ഞ ബി ടെക്കിന്റെ ഇഷ്യൂ ഒരു കാലത്ത് ബി ഡി എസിനുണ്ടായിരുന്നു, ഒരു കാലത്ത് പിന്നെ നഴ്സിങ്ങിനുണ്ടായിരുന്നു.
അതാണ് താങ്കൾ പറഞ്ഞു വന്നത്. ഉം ഉം. ഉം.
പക്ഷെ ആ ബൂം കഴിഞ്ഞിട്ടും ഇപ്പോഴും ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്, വെൽ പ്ലേസ്ഡ് ആവുന്നുണ്ട്.
Right.
B D S കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്ന പ്രൊഫഷണൽസ് ഉണ്ട്.
Right.
അതേപോലെ തന്നെ ഇപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞിട്ടും ഇന്ത്യയിലും എബ്രോഡും ഒക്കെ ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ആളുകളുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ it is about the quality of output ആണ്.
Right.
ഇപ്പം നമ്മൾ പുറത്തു വരുന്ന ആൾക്ക് ആ ഒരു പ്രത്യേക ക്വാളിറ്റി ഉണ്ടെങ്കിൽ അയാൾ ഓക്കെ ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
Right. ഓക്കെ, ഈ ഫൈനൽ വിദ്യാർത്ഥികളടക്കം നിരന്തരം ഇന്നും താങ്കൾ ക്ലാസ്സുകളിലൊക്കെ കുട്ടികളെ അഭിമുഖീകരിച്ചു.
എന്താണ് ശരിക്കും പുതിയ ജനറേഷൻ കുട്ടികൾ ഇതിലേക്ക് കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് C S C M S C S പോലത്തെ ഒരു കോഴ്സിലേക്ക് ഇറങ്ങി വരുമ്പോൾ കുട്ടികളോട് എന്ത് പറയാനുണ്ട്, എന്താണ് അവർ ശ്രദ്ധിക്കേണ്ടത്?
ശരിക്കും സാർ ഇതിൽ പറയേണ്ട ഒരു വിഷയം, എനിക്ക് തോന്നിയൊരു വിഷയം, നമ്മൾ ഈ ടീച്ചിങ്ങിൽ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് പറയുന്നത്, പെട്ടെന്ന് കഴിയുന്ന ഒരു കോഴ്സ് എന്നുള്ള ലെവൽ അല്ലെങ്കിൽ പെട്ടെന്ന് സെറ്റിൽ ആവാം എന്നുള്ള ഒരു ആ ഒരു ഫാക്ടർ ഉണ്ടല്ലോ എല്ലാവരുടെയും മനസ്സിൽ. ആ ഒരു ഫാക്ടർ ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനത്തെ കോഴ്സുകളിലേക്ക് ചിലപ്പോൾ ഇപ്പോൾ ആളുകൾ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും വരുന്നു.
അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് C A C M A C S അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു പെർസെൻറ്റേജ് ആണ്. ഇപ്പോൾ നമ്മൾ നൂറ് പേര് എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊരു ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും പാസ്സാവുന്നത്, ചിലപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് ആവും.
ഉം. ഉം.
അപ്പോൾ ആ ടെൻ പെർസെൻറ്റേജിലാവുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു അറ്റംപ്റ്റിലുണ്ടാവും, ചിലപ്പോൾ അത് അടുത്ത അറ്റംപ്റ്റിലായിരിക്കും വരുന്നത്, ചിലപ്പോൾ അത് അതും കഴിഞ്ഞിട്ടുള്ള അറ്റംപ്റ്റിലായിരിക്കും വരുന്നത്.
Right. Right.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ക്ഷമ എന്ന് പറയുന്നൊരു സംഭവം സ്റ്റുഡൻസിന് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ എസെൻഷ്യലാണ്.
Right.
പ്രത്യേകിച്ച് സാറിൻ്റെ ആ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കുട്ടികൾ ഉണ്ടാവും, ഡിഗ്രി കഴിഞ്ഞ് വരുന്ന കുട്ടികളുണ്ടാവും.
ആ.
ഇപ്പോൾ പ്ലസ് ടു വരുന്ന കുട്ടികൾ എന്ന് പറയുന്നത് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിച്ച് നാട്ടിൽ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുള്ള കുട്ടികളായിരിക്കും.
അതെ അതെ അതെ.
അതില്ലെങ്കിൽ ഡിഗ്രി അവർ ഏറ്റവും കൂടുതൽ ടോപ്പ് മാർക്കൊക്കെ വാങ്ങിച്ചിട്ടുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചിലപ്പോൾ C A C M A C എസിന്റെ ഇന്റർലോ അല്ലെങ്കിൽ ആദ്യത്തെ സ്റ്റേജിലെങ്ങാനും അവർ ചിലപ്പോൾ ഒരു ഫെയിലിയർ അഭിമുഖീകരിക്കുമ്പോൾ അവർ ഭയങ്കര ഡൗൺ ആയി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ആ. ഉം. അതെ അതെ.
അപ്പോൾ അവർക്ക് വേണ്ടത് ആ ഒരു മെന്റൽ സ്റ്റേജ് ആണ് ശരിക്കും വേണ്ടത്. കാരണം ഇതൊരു പ്രൊഫഷണൽ കോഴ്സാണ്.
ഉം.
ചിലപ്പോൾ അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അത് ക്ലിയർ ചെയ്ത് പോകണമെന്നില്ല, ചിലപ്പോൾ അത് ഒന്നോ രണ്ടോ അറ്റംപ്റ്റുകൾ എടുക്കാം എന്നുള്ള ആ ഒരു ഫാക്ടർ അത് ശരിക്കും അവരും മനസ്സിലാക്കേണ്ടതാണ്.
അതെ. ഉം.
അതിനേക്കാൾ ഉപരി അവരുടെ പാരൻസിനും ആ ഒരു സംഭവം ഉണ്ടാവേണ്ടതാണ്.
മനസ്സിലാക്കണം.
എനിക്ക് തോന്നുന്നു പഴയ സ്റ്റുഡൻസിനെ, ഞാനിപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞല്ലോ, ഒരു ഫിഫ്റ്റീൻ മുതലേ നമ്മളെടുത്ത് നോക്കുമ്പോൾ പഴയ സ്റ്റുഡൻസിന് ആ ഒരു എക്സ്പെക്ടേഷൻ നല്ലോണം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഒരു തവണ കിട്ടിയിട്ടില്ലെങ്കിലും okay better luck next time എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടായിരുന്നു.
യെസ്. ആ.
പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ്, ഇപ്പോൾ സാറിന് തന്നെ അറിയാലോ, നമ്മളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ അറ്റംപ്റ്റ് കിട്ടാതാവുമ്പോൾ ഇത് ഡ്രോപ്പ് ചെയ്ത് പോകുന്ന ആളുകളും ഉണ്ടാവാം. മേ ബി അങ്ങനത്തെ ഒരു ഒരു ഫാക്ടർ, ഇത് ആ ഒരു ക്ഷമയില്ല എന്നുള്ള ഒരു ഒരു
ഉം. അതെ അതെ അതെ. അപ്പൊ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് എന്നുള്ളത് ക്ഷമ, പേഷ്യൻസ്, അത് നല്ലോണം കീപ്പ് ചെയ്യുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റിയ കോഴ്സുകളാണ്.
പേഷ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ആണ് ആണ്
ഓക്കെ, ആ ഇതിനോടൊപ്പം തന്നെ സാറ് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു പാരൻസ് എന്നുള്ളത്.
അതെ അതെ
ശരിക്കും പാരൻസിന്റെ റോൾ ഈ കോഴ്സുകൾ എന്താണ്? ജസ്റ്റ് ഇപ്പൊ വിദേശത്തൊക്കെ നിൽക്കുന്ന പാരൻസ് നമ്മളെ നിരന്തരം വിളിക്കാറുണ്ട്, സൗദിയിൽ നിന്ന് യു എ എന്നൊക്കെ വിളിച്ചിട്ട് അവര് പണം കൊടുക്കുന്ന പ്രൊമോട്ടേഴ്സ് മാത്രമായി രക്ഷിതാക്കൾ മാറുകയും ഈ കോഴ്സിനെ കുറിച്ച് ഒരു ധാരണയില്ലാതെ, ശരിക്കും അങ്ങനെ പറ്റുമോ? എന്താണ് പാരന്റ്സിന്റെ ഒരു സപ്പോർട്ട് എവിടൊക്കെ ഈ കുട്ടിക്ക് വേണ്ടി വരും?
ശരിക്കും എനിക്ക് തോന്നുന്നത് സർ, ഇപ്പോൾ ഈ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി കോഴ്സിൽ പോകുന്നത് മേ ബി ഒരു ത്രീ ഓർ ഫോർ ഇയേഴ്സ് പോകുന്നുണ്ടാവും. ഇൻക്ലൂഡിങ് ആർട്ടിക്കിൾഷിപ്പ് ഒക്കെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോർ ഇയർ പീരീഡ് ഉണ്ടാവും. ചിലപ്പോൾ ആ ഫോർ ഇയർ പീരീഡിൽ ഈ കുട്ടി ഏൺ ചെയ്യുന്നത് ആർട്ടിക്കിൾഷിപ്പിൽ കിട്ടുന്ന ഒരു ത്രീ തൗസൻഡ് പെർ മന്തോ അല്ലെങ്കിൽ ഒരു കമ്പനിയിലാണ് അവർ ചെയ്യുന്നതെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ചെറിയൊരു റെമ്യൂണറേഷൻ മാത്രമായിരിക്കും ഏൺ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഞാനിപ്പോൾ ഈ സ്റ്റുഡൻസുമായിട്ട് ഡീൽ ചെയ്യുന്നതുകൊണ്ട് പല സ്റ്റുഡൻസും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് പല ആളുകളിൽ നിന്നും പല ക്വസ്റ്റ്യൻസും അവർക്ക് വരും. സ്വാഭാവികമായിട്ടും അവരെന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഇപ്പം എന്താ ചെയ്യുന്നത്, അപ്പം ഞാനിപ്പോൾ സി എ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സി എം എ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞില്ലേ ഇതുവരെ എന്നുള്ള ക്വസ്റ്റ്യൻ അവർ അടുത്ത തവണ എന്ത് ചെയ്യും, അവർ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരെ വല്ലാതെ പാനിക്കാക്കുന്ന ഒരു ഒരു ഇഷ്യൂ ആയിരിക്കും.
ചോദ്യം.
ഇപ്പോൾ നോർമലി ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് കുട്ടികൾ അധികം പറയാറുള്ളത്, ഇപ്പോൾ ജോബായില്ലേ, കുറേ കാലമായില്ലേ ഈ കോഴ്സിന് പോകുന്നു, ഇതുവരെ ഇതിലൊരു റിസൾട്ടും ആയിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും.
ഉം. ശരി. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതില് സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ എസെൻഷ്യലാണ്. സാറ് നേരത്തെ പറയണ്ടായി, പാരൻസ് എന്ത് ചെയ്യുന്നു, ഒരു ജസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളൊരു ലെവലിലേക്ക് മാത്രം പോവാതെ അവരുടെ mental support is very essential.
അതെ. ഉം.
കാരണം ഞാനിത് പറയാൻ കാരണം സാർ, സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റുഡൻസിന് അവരുടെ സർക്കിൾ എന്ന് പറയുന്നത് ഒരു ഇന്നർ സർക്കിൾ ഉണ്ടായിരിക്കും, ഒരു ഔട്ടർ സർക്കിൾ ഉണ്ടായിരിക്കും.
Good.
ചിലപ്പോൾ ഫാമിലി ആവും, ഫ്രണ്ട്സ് ആവും. അപ്പൊ ഈ ഒരു ഇന്നർ സർക്കിളിലെ സപ്പോർട്ടാണ് ഇവരെ ഈ ഒരു ഫോർ ഓർ ഫൈവ് ഇയേഴ്സിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്.
Yes yes yes
കാരണം ഈ outer സർക്കിളിൽ നിന്ന് അവർക്കുണ്ടാവുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ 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 കുറവായിരിക്കും. കാരണം അവരായിരിക്കും ഈ കുട്ടികൾക്ക് പോയിന്റ് ചെയ്യുന്നത്, ഈ കുട്ടികളോട് പല ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്, ജോലിയായില്ലേ, കംപ്ലീറ്റ് ആയില്ലേ.
right. അതെ.
കാരണം ഞാനിപ്പോ ഈ ഞാനിപ്പോ ഈ പറയുന്നത് കേൾക്കുന്ന എൻ്റെ പല സ്റ്റുഡൻസും വിചാരിക്കുന്നുണ്ടാവും ഇത് എന്നെ കുറിച്ചിട്ടാണല്ലോ പറയുന്നതെന്ന് തോന്നും.
ഉം.
കാരണം ഒരു നയൻറ്റി പ്ലസ് പെർസെൻറ്റേജ് സ്റ്റുഡൻസും ഈ ഒരു സംഭവം നമ്മുടെ അടുത്ത് പറയാറുണ്ട്.
റൈറ്റ്.
പ്രത്യേകിച്ച് ഫൈനലിൽ ഒന്നോ രണ്ടോ അറ്റംപ്റ്റ് ഒക്കെ കിട്ടാതാവുന്ന ആളുകൾക്കും ഈ ഒരു ഇഷ്യൂ ഉണ്ടാവും.
ഉം.
അപ്പൊ പാരൻസിന്റെ ഈ ഒരു സപ്പോർട്ട്, അപ്പോൾ പാരൻസ് മനസ്സിലാക്കണം എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് പെട്ടെന്ന് നമ്മൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇയറിന്റെ ഗ്യാപ്പാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഫൗണ്ടേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു മെമ്പർ ആവുന്നില്ലോ, അതിനതിൻ്റെതായ സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കുന്നു, തേർഡ് സ്റ്റേജിലേക്ക് കടക്കുന്നു.
ഉം, ഉം. അല്ലേ,
അപ്പോൾ പാരൻസ് അവിടെ ഇവരെ ആ ഒരു സമയത്ത് അവരുടെ മെന്റൽ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വളരെ എസെൻഷ്യലാണ്. കാരണം ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ബാഡ് ലക്ക് ആ കുട്ടി ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ പോലും പാരൻസ് പറയാണ് കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം നോക്കാം, എടുക്കണം എന്ന് പറയുന്നതിന് അത് വേറെ ആര് പറയുന്നതിനേക്കാളും ഒരു വാല്യൂ ഉണ്ടാവും, ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവും.
ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മളെ എല്ലാ ചർച്ചകളും ഭയങ്കര രസകരമായി നമ്മളെ ഇൻവോൾവ് ചെയ്തിട്ടാണ് പോകുന്നത്. എനിക്ക് ഇതിലൊരു കണ്ടന്റ് വലിച്ചു കൊണ്ടുവരാൻ തോന്നുന്ന ഒരു കണ്ടന്റ് ഞാൻ എടുക്കുകയാണ്. സാധാരണ സി എനെ കേൾക്കാറുണ്ട്, സി എം എനെ കേൾക്കാറുണ്ട്. എന്തുകൊണ്ട് സി എസിനെ അങ്ങനെ കേൾക്കുന്നില്ല? അതിനൊരു സി എസ് കാരനും കൂടെ ആയിട്ടുള്ള സാറിന് ഉത്തരം ഉണ്ടാവുമല്ലോ, എന്തുകൊണ്ടാണത്?
കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട് സാർ അതിൽ. ഇപ്പോൾ ഒന്ന്, ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് കൂടുതലായിട്ട് ആളുകൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അത് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമുണ്ട് അവിടെ. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ കോച്ചിങ് സെന്റേഴ്സ് എടുക്കുകയാണെങ്കിൽ സി എസ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ആസ് എ കമ്പനി സെക്രട്ടറി ചില സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എവിടെ എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ നമുക്കും ഓപ്ഷൻസ് വളരെ കുറവാവുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്.
റൈറ്റ്. ഓക്കെ.
പിന്നെ ആളുകളുടെ ഇടയിൽ ഉണ്ടാവുന്ന ഒരു ഒരു തെറ്റായ ഒരു ധാരണ, ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ പാരൻസിന്റെ ഇൻവോൾവ്മെന്റ് ഒക്കെ പോലെ തന്നെ ഇപ്പോൾ പെട്ടെന്ന് സെറ്റിൽ ആവുക എന്ന് പറയുന്ന ഒരു സ്റ്റേജിലാണല്ലോ കുട്ടികൾ വരുന്നത്.
റൈറ്റ്.
അപ്പോൾ C A C M A എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം ഓറിയന്റഡ് പേപ്പേഴ്സ് ആണ്, അല്ലെങ്കിൽ പ്രോബ്ലം ഓറിയന്റഡ് കോഴ്സ് ആണ്.
റൈറ്റ്.
അപ്പോൾ കുറേ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ സ്ട്രോങ് ആണ് എന്ന് വിചാരിക്കുന്നു. സി എസ് എന്ന് പറയുന്നത് എന്തോ കുറെ കാണാതെ പഠിക്കാനുള്ളൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് I am not good at by hearting എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ലെവലിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുറേ ആളുകൾ അത് ഒഴിവാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ കാണാതെ പഠിക്കാൻ എനിക്ക് മിടുക്കുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കുറെ ആളുകൾ സി എസിലേക്ക് വരുന്നുണ്ട്.
കയറി വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് സി എസിന്റെ എക്സിക്യൂട്ടീവ്, ഇപ്പൊ ഇന്റർൺ എക്സിക്യൂട്ടീവ് എന്നാണല്ലോ പറയുക.
അതെ.
അപ്പൊ ആ കോഴ്സിലേക്ക് ചില സ്ഥലത്ത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ യൂഷ്വലി ഞാൻ അവിടെ ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു പേപ്പറാണ് എടുക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ ആ പേപ്പർ തുടങ്ങുമ്പോഴായിരിക്കും ചിലർ വിചാരിക്കുന്നത് ഇതെന്താ ഇങ്ങനെ. അപ്പൊ ഞാൻ ചോദിക്കും, എന്തേ?
അതെ.
അല്ല സാർ, ഞങ്ങൾ ഇതല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കുറെ പോയിന്റ്സ് വരുന്നു, ആ പോയിന്റ്സ് ജസ്റ്റ് മഗപ്പ് ചെയ്യാന്ന് പറയുന്ന ലെവലാണ്.
ആ ആ.
അപ്പോ രണ്ട് ആംഗിളിലും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ചില ആളുകൾ ഇത് അവോയ്ഡ് ചെയ്യുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇത് എന്തോ ഭയങ്കര ഹാർഡ് കോർ തിയറിയാണ്, അതങ്ങനെ ബൈഹാർട്ട് ചെയ്യേണ്ടതാണ്.
ഉം.
മറ്റു ചിലർ എന്ത് ചെയ്യുന്നു, തിയറിയാണ്, പോയിന്റ്സ് കാണാതെ പഠിക്കാൻ ഞാൻ മിടുക്കനാണ്, അപ്പോൾ അല്ലെങ്കിൽ മിടുക്കിയാണ്, അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഒന്ന് ഇതിന്റെ ഒരു അസംഷനിൽ, പ്രീ അസംഷനിൽ തെറ്റ് കുട്ടികൾക്ക് സംഭവിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
രണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഒരു എണ്ണവും വണ്ണവും സി എസിൽ കുറവാണ് എന്നുള്ളത്.
കുറവാണ് സാർ.
ഞാൻ ചോദിക്കട്ടെ, സി എസിന്റെ ഒരു പ്രൊഫഷണൽ സൈഡിൽ, അതിന്റെ ഒരു ഔട്ട്കം സൈഡിൽ എന്താണ് ശരിക്കും സി എസിന്റെ റോൾ എന്നുള്ളത് കുട്ടികൾ റിവീൽ ചെയ്തിട്ടുണ്ടോ? എന്താണ് ഒരു സി എസ്കാരന്റെ റോള്?
ശരിക്കും നമ്മുടെ ഒരു കംപ്ലയൻസ് എന്നുള്ളൊരു ഒരു ഫാക്ടറാണ്. ഇപ്പോൾ സാറിന് അറിയാലോ, ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കമ്പനി ആണെങ്കിൽ അവിടെ ഓഡിറ്റ് മാൻഡേറ്ററി ആണ്, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് ചെയ്യുക. ഒരു ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ if they are crossing certain threshold അവർക്ക് ഓഡിറ്റ് മാൻഡേറ്ററി ആണ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ചെയ്യണം.
കോസ്റ്റ് അക്കൗണ്ടന്റ് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോസ്റ്റ് ഓഡിറ്റ് ചെയ്യാൻ ഓതറൈസ് ചെയ്തിട്ടുള്ളത് കോസ്റ്റ് അക്കൗണ്ടന്റ് മാത്രമാണ്.
Right.
ഇപ്പോൾ ഒരു കമ്പനി ആണെങ്കിൽ ആ കമ്പനിക്ക് ഒരുപാട് കംപ്ലയൻസസ് ഉണ്ടാവും വിത്ത് റെസ്പെക്ട് ടു അവർ ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിൽ. ഇപ്പോൾ അവർ ഫുഡ് പ്രോസസ്സിംഗ് ആണെങ്കിൽ അവർ ഫുഡ് സേഫ്റ്റിയുടെ സ്റ്റാൻഡേർഡ്സ് ഉണ്ടാവും, ലീഗൽ മെട്രോളജിയുടെ സ്റ്റാൻഡേർഡ്സ് ഉണ്ടാവും, കമ്പനീസ് ആക്ടിന്റെ പ്രൊവിഷൻസ് ഉണ്ടാവും. Then listed ആണെങ്കിൽ സെബി, ആർ ബി ഐ ബാങ്ക് ആണെങ്കിൽ. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ കംപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു പ്രൊഫഷണലാണ് കമ്പനി സെക്രട്ടറി. അപ്പൊ ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞതുപോലെ as long as there is industry, ഈ പറയുന്ന പ്രൊഫഷന് അവിടെ എന്തായാലും ഒരു ഒരു കോട്ടം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഈ ഒരു പ്രൊഫഷന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഒരിക്കലും കുറയുകയില്ല. പക്ഷെ സാറിപ്പോ ചോദിച്ചൊരു ക്വസ്റ്റ്യന്റെ ഒരു ആൻസർ എന്നുള്ള രീതിയിൽ ഇതിനൊരു സ്കോപ്പ് ഉണ്ടോ എന്നുള്ള എന്തോ ഒരു ധ്വനി ആ ക്വസ്റ്റ്യനിൽ ഉള്ളതുപോലെ എനിക്ക് തോന്നി.
അതെ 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 യെസ്.
അപ്പോൾ ആസ് എ പ്രൊഫഷണൽ, ഇപ്പൊ ചില ഞാനൊരു പ്രാക്ടീസിങ് മെമ്പർ കൂടി ആയതുകൊണ്ട് ചിലപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, ഏതെങ്കിലും പരിചയത്തിൽ ക്വാളിഫൈ ചെയ്തിട്ടുള്ള സി എസ്സുകാരുണ്ടോ എന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ ഈ ജോബിന് വാക്കൻസീസ് ഉണ്ടോ എന്നുള്ള ചാപ്റ്ററിന്റെ ഗ്രൂപ്പിലും മറ്റൊക്കെ വരാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ആ പറഞ്ഞ റിക്വയർമെന്റിന് നമ്മൾ അത്രയും ആളുകളെ കൊടുക്കാൻ പറ്റാത്ത ഒരു ലെവലാണ് പ്രസന്റ്ലി ഉള്ളത്.
ഓഹോ, That means currently ഇൻഡസ്ട്രിയെ മീറ്റ് ചെയ്യാവുന്ന സി എസ്സുകാരുടെ എണ്ണം കുറവാണ്.
കുറവാണ്, കമ്പാരിറ്റീവ്ലി കുറവാണ്.
റൈറ്റ്.
കാരണം ഇതിൽ ഒരു മെയിൻ ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചിലപ്പോൾ അവർ എക്സിക്യൂട്ടീവിനെ ജോയിൻ ചെയ്യുന്നുണ്ടാവും.
ആഹാ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അറ്റംപ്റ്റുകൾ എടുക്കുമ്പോൾ, കാരണം ഇത് ഇതെങ്ങനെ പഠിക്കണം എന്ന് പറയുന്ന ആ ഒരു ലെവൽ ഉണ്ടല്ലോ, അത് ക്ലിയർ ആവാൻ, അത് മനസ്സിലായി കഴിഞ്ഞാൽ ഹാഫ് ഡൺ ആണ് ശരിക്കും.
റൈറ്റ്. അതെ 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 അതെ
അത് ചിലപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി അവർ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു ത്രീ ഓർ ഫോർ അറ്റംപ്റ്റ് എടുക്കും. അപ്പോഴേക്കും ചിലപ്പോൾ അവരത് ഡ്രോപ്പ് ചെയ്ത് വേറെ ഇൻഡസ്ട്രിയിലേക്കൊക്കെ അവർ.
ഡ്രോപ്പ് ചെയ്യാനും സാധ്യതയുണ്ട്. ഓക്കെ, ഞാൻ ഇതിനോട് ചേർന്ന് തന്നെ ചോദിക്കട്ടെ, ഈ ഒപ്പിന് ലക്ഷങ്ങൾ എന്നുള്ളതാണ് പരസ്യത്തില്. ഓക്കെ, അത് സി എസിന് ഫിറ്റ് ആണോ? ലൈക്ക് സൈനിങ് അതോറിറ്റി എന്നുള്ള ഒരു അതോറിറ്റിയും പ്രാക്ടീസിങ് അതോറിറ്റി, പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അവർ സൈനിങ് എന്നുള്ളതും ഇങ്ങനെ ഒരു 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 വാഗായിട്ടുള്ള കുറച്ച് ധാരണകളുണ്ട്.
അതെ
അതിൽ സി എസിന്റെ പാർട്ട് എന്താണ്? സിഗ്നേറ്ററി അതോറിറ്റി തന്നെയാണോ?
അതെ അതെ സർ, തീർച്ചയായിട്ടും. ഇതിലിപ്പോ നമ്മളിപ്പോ ഈ C A C M A C S എന്ന് പറയുന്നത് കോമൺ ആയിട്ട് ചില സാധനങ്ങൾ ഇതിൽ ചില ഫോംസ് ഇതിൽ ആരെങ്കിലും ഒരാൾ സൈൻ ചെയ്താൽ മതി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഇൻകോർപ്പറേഷൻ, കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് സർട്ടിഫൈ ചെയ്യേണ്ടത് ഒരു പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടന്റോ കോസ്റ്റ് അക്കൗണ്ടന്റോ കമ്പനി സെക്രട്ടറിയോ ആണ്.
ഉം. ഉം. ആർക്കും ആവാം.
ആ ചില ഫോമുകൾ എക്സ്ക്ലൂസീവ്ലി അല്ലെങ്കിൽ ചില കാര്യങ്ങൾ എക്സ്ക്ലൂസീവ്ലി ഫോർ സി എ ആണ്, for example audit report.
Aaha Right.
Okay, ചില കാര്യങ്ങൾ exclusively for C M A ആണ്, കോസ്റ്റ് ഓഡിറ്റ് റിപ്പോർട്ട്. ചില കാര്യങ്ങൾ എക്സ്ക്ലൂസീവ്ലി ഫോർ സി എസുമാണ്, for Example annual return.
That's it. ആ
ഒരു കമ്പനിയുടെ annual return in certain cases അത് കമ്പനി സെക്രട്ടറി തന്നെയാണ് ചെയ്യേണ്ടത്.
ഓക്കെ.
പിന്നെ കമ്പനീസ് ആക്ടിന്റെ എക്സ്പേർട്ട് എന്ന് പറയുന്ന ഒരു ഡെഫിനിഷൻ ഉണ്ട്.
ആഹാ
ആ ഡെഫിനേഷനകത്ത് കൗണ്ട് ചെയ്യപ്പെടുന്ന അഞ്ച് എക്സ്പേർട്ടുകളിൽ രണ്ടാളുകൾ മൂന്നാളുകൾ എന്ന് പറയുന്നത് C A, C M A, C S ആണ്.
Right. Okay okay. So ബേസിക്കലി ഇങ്ങനെ ഒരു തോട്ടും കൂടെ നമുക്ക് നമ്മളെ വീക്ഷിക്കുന്നവർക്കൊക്കെ ഇതൊന്ന് റിവീൽ ചെയ്ത് കൊടുക്കാം. സി എക്കാരനും സി എം എക്കാരനും സി എസ് കാരനും സെൽഫായിട്ട് പ്രാക്ടീസ് ചെയ്യാം, ഒരുപോലെ അതിന്റെ ഓപ്പർച്യൂണിറ്റി എടുക്കുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.
റൈറ്റ്, ഓക്കെ സർ, ഞാൻ അഗെയിൻ നമ്മുടെ ഒരു അക്കാഡമിക്സിലേക്ക് വരികയാണ്. സത്യത്തിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, സാർ പറഞ്ഞു സി എസിന് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ കുറവായതുകൊണ്ട് ഒരു പക്ഷെ ആ കോഴ്സിന്റെ പോപ്പുലാരിറ്റിയും കുറവ് വന്നിട്ടുണ്ടാകും.
അതെ അതെ
ഇവിടെ C A C M A കോഴ്സുകൾക്ക് നല്ലവണ്ണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അതുകൊണ്ട് അതിന്റെ പോപ്പുലാരിറ്റിക്ക് അതേ സമാനമായിട്ടുള്ള ഒരു വർധനവ് ഉണ്ടാകും.
ആ അതെ.
ശരിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ റോൾ എന്താണ്? സി എ ആവട്ടെ, സി എം എ ആവട്ടെ, സി എസ് ആവട്ടെ, ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചെയ്യേണ്ട റോൾ എന്താണ്? സാറിന്റെ ഒരു വീക്ഷണം എന്താണ്?
ഞാനിപ്പോ ഇതും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞൊരു പോയിന്റാണ് സാർ. ഇപ്പോൾ ഒരു പാസ്സാവുന്നത് എന്ന് പറയുന്നത് ഒരു പത്ത് പെർസെൻറ്റേജോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഫൈനൽ പാസ്സാവുന്നത്, ഏത് കോഴ്സ് നമ്മൾ എടുത്താലും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പം ഞാനത് പഠിപ്പിക്കുന്ന കുട്ടികളോടും ഞാൻ പറയുന്നൊരു സംഭവമാണ്, നമ്മൾ ചിലപ്പോൾ കുറേ പേപ്പേഴ്സ് നമുക്കറിയുമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കുറേ അക്കാഡമിക് സൈഡ് നമ്മൾ സ്ട്രോങ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പാസ്സായെന്ന് വരാം.
ഉം, അതെ.
പക്ഷേ ഞാൻ എപ്പോഴും എൻ്റെ സ്റ്റുഡൻസിനോട് പറയുന്നൊരു സംഭവമാണ്, only a good individual can become a good professional.
Right.
നല്ലൊരു പ്രൊഫഷണൽ ആവണമെങ്കിൽ, കാരണം പ്രത്യേകിച്ച് നമ്മളൊരു ഒരു കോസ്റ്റ് അക്കൗണ്ടൻറ്റോ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ അല്ലെങ്കിൽ ഒരു കമ്പനി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ you are keeping the secrets of your client.
ആ, റൈറ്റ്.
പ്രത്യേകിച്ച് കോസ്റ്റ് അക്കൗണ്ടന്റ് എന്ന് പറയുമ്പോൾ സാറിനറിയാം, ഒരു കമ്പനിയുടെ ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഏരിയ ആണ് കോസ്റ്റിംഗ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ആ കോസ്റ്റിംഗ് നിങ്ങളെ ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ക്രെഡിബിൾ ആയിരിക്കണം.
Right.
So you have to be a good individual എന്ന് പറയുന്ന ഒരു ഒരു സംഭവമുണ്ട്.
ഉം.
അപ്പൊ ശരിക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവരുടെ അക്കാഡമിക് സൈഡിനോട് കൂടെ ചേർന്ന് ഇവരെ ഒരു എങ്ങനെ ഇവർക്കൊരു ഗുഡ് ഇൻഡിവിജ്വൽ ആവാം, ഇവരെ എത്തിക്സ് പഠിക്കുന്നുണ്ടാവും, Governance പഠിക്കുന്നുണ്ടാവും, പക്ഷെ but how to make it practical എന്ന് പറയുന്ന ഒരു ഒരു സംഭവമുണ്ട്.
ഓക്കെ. ഉം. Right. ഉം. Right. Good, good,
plus ഇപ്പോൾ യൂഷ്വലി എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ട്സും അതിൽ ഫോക്കസ് ചെയ്യുന്ന മറ്റൊരു സംഭവമാണ് പ്രാക്ടിക്കൽ ഓറിയന്റേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം.
good.
അത് വളരെ അത്യാവശ്യം കൂടിയാണ്. കാരണം ഇൻഡസ്ട്രി എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത്, ഇവരൊരു പതിനാറ് പേപ്പറോ ഇരുപത് പേപ്പറോ പഠിക്കുന്നതിനപ്പുറം ഒന്ന് ഒരു എത്തിക്കൽ സൈഡ് എന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്.
ഉം. അതെ. ഉം.
പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഈ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് അവർക്ക് കൂടുതൽ ഇൻഡസ്ട്രി എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ ആ ലെവലിലേക്ക് ഇവരെ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു ഫാക്ടറായിട്ട് മാറും.
റൈറ്റ്. ഗുണ വേണ്ട ഒരു അത്യാവശ്യമായിട്ടുള്ളതാണ്.
അതിൽ യെസ് അതിൽ സാർ ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മൾ പ്ലേസ്മെന്റ്, ഇപ്പോൾ കുട്ടികൾ പാസ്സാവുന്നു, പാസ്സാവുന്ന കുട്ടികൾ പലപ്പോഴും ഇപ്പോൾ നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ്, സാർ ഞാൻ പാസ്സായി, പക്ഷേ ഞാൻ എവിടെയും പ്ലേസ്ഡ് അല്ല.
അതെ. ഉം.
അപ്പോൾ എന്നാ റിസൾട്ട് വന്നത്? ഇന്നലെ വന്നിട്ടേ ഉള്ളൂ.
ആ,
അപ്പോൾ ഇന്നലെ വന്ന ആളപ്പോൾ ആ കുട്ടീനെ മാർക്കറ്റ് ചെയ്തിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്സായ ഉടനെ തന്നെ ഈ കഴുകൻ കൊണ്ടുപോകുന്ന പോലെ അല്ലെങ്കിൽ പരുന്ത് കൊണ്ടുപോകുന്ന പോലെ എന്ത് ചെയ്യുന്നു, കൊത്തി കൊണ്ടുപോകുന്ന പറയുന്ന ഒരു ഫാക്ടറാണ്.
കൊത്തിക്കൊണ്ടോ
അപ്പോൾ കുട്ടികൾ ആ സമയത്തും പാനിക് ആവുകയാണ്, എനിക്ക് പ്ലേസ്മെന്റ് ആയിട്ടില്ല എന്ന് പറയുന്ന.
കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്.
അതെ.
അതെ.
അപ്പോൾ സാർ നമ്മളൊരു പത്ത് ശതമാനം പാസ്സായിട്ടുണ്ടെങ്കിൽ ആ പത്ത് ശതമാനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ ഒന്ന് സ്പെഷ്യലായിട്ട് തന്നെ നിൽക്കണം.
റൈറ്റ്
നമ്മൾ എല്ലാവരും ചിലപ്പോൾ ഒരു ഫോർ ഹൺഡ്രഡ് മാർക്ക് കിട്ടിയിട്ട് വരുന്ന ആളുകളായിരിക്കും, രണ്ട് ഗ്രൂപ്പിലൊക്കെ കിട്ടി പാസ്സായി വരുന്ന ആളുകളായിരിക്കും. പക്ഷെ അതിൽ നമുക്ക് എന്ത് ഒരു എക്സ്ട്രാ സ്പെഷ്യാലിറ്റി നമുക്ക് എന്ത് എന്നുള്ളത് ഈ ഒരു പ്രാക്ടിക്കൽ ഓറിയന്റേഷനിലൂടെ ചിലപ്പോൾ കുറേയൊക്കെ അത് കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ് ഓക്കെ, അപ്പൊ സാറ് പറഞ്ഞു വന്ന പോയിന്റുകൾ എന്നുള്ളത് എത്തിക്സ്, വാല്യൂസ്, ഇതിനെ ബിൽഡപ്പ് ചെയ്യണം, പ്രാക്ടിക്കൽ എക്സ്പോഷേഴ്സ് കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളത്.
കറക്റ്റ്. അതെ.
ഓക്കെ, ഞാൻ ഇൻഡെപ്ത് ഒറ്റൊരു കാര്യം കൂടെ നമുക്ക് ആ, അവസാനിപ്പിക്കേണ്ടതുണ്ട്. എന്നാലും ഞാൻ ചോദിക്കാം സാറോട്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മുൻപ് ക്ലാസ് കൊടുക്കുക, ഫാക്കൾട്ടീസ് വന്ന് ക്ലാസ് പോകുന്നു, അതിനൊരു ഫെസിലിറ്റേഷൻ സെന്റേഴ്സ് മാത്രമായിട്ട് അതിനു വേണ്ടി ഒരു ബിൽഡിംഗ് മാത്രം മാറിയിരുന്നു.
ഉം ഉം.
ഇന്ന് അങ്ങനെയല്ല, കുറേയും കൂടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ സൈഡിൽ നിന്ന് മെന്ററിങ് സപ്പോർട്ട്, മെന്റേഴ്സ്, അവർ ഈ കുട്ടികളെ കൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യിപ്പിക്കുന്നത്, അതിനെക്കുറിച്ച് സാറിന്റെ ഒരു വ്യൂ എന്താ?
ഉം ഉം ഉം.
സാറിന്റെ ഒരു അനുഭവം എന്താണ് അതിനെക്കുറിച്ച്? സ്പെഷ്യലി നമ്മളൊക്കെ ഇവിടെ ഒത്തിരി നാളായി സാറ് വരുന്നു, എന്താണ് അതിന്റെ ഒരു കാഴ്ചപ്പാട്?
അതെ, അതിലും വളരെ ഇപ്പൊ ഞാൻ ആ ആ, പഴയ ഒരു ആംഗിൾ പറഞ്ഞല്ലോ സാർ.
ഉം.
പഴയ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമായിരിക്കും ഒരു കോച്ചിങ് ഉണ്ടാവുക. ചിലപ്പോ ഇപ്പൊ സ്റ്റുഡൻസ് അങ്ങോട്ട് പോകുന്നു.
അതെ.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പൊ ചെന്നൈയിലൊക്കെ കോച്ചിങ്ങിന് പോകുന്ന ആളുകൾ ഓരോ പേപ്പറിനും ചിലപ്പോൾ ഓരോ സ്ഥലത്ത് പോകേണ്ട അവസ്ഥയാണ്. കാരണം അന്ന് അങ്ങനെ കൊടുക്കുന്ന ഒരു ഒരു സെന്റർ ഇല്ല എന്നുള്ളത് മാത്രമാണ്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ സെന്റേഴ്സിൽ വരുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഇന്നർ ഡെവലപ്മെന്റ് ആണ്, ഒരു കൈൻഡ് ഓഫ് റിക്രിയേഷൻ.
ആ.
കാരണം സാറിന് അറിയാലോ, ഇപ്പോൾ കുട്ടികൾ നയൻ ടു ചിലപ്പോൾ ഫോർ പി എം ഒക്കെ ഇരിക്കുന്ന, അല്ലെങ്കിൽ five P M final students ഒക്കെ ചിലപ്പോൾ ഇരിക്കുമ്പോൾ, ഇത്രയും ലോങ്ങർ സെഷൻ ഇരിക്കുമ്പോൾ അവർക്ക് അവിടെ ഒരു ഒരു മെന്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു റിക്രിയേഷൻ ഫെസിലിറ്റി, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ഇപ്പോഴും.
Right right right
അപ്പോൾ ഈ ഇപ്പോൾ വരുന്ന സ്ഥാപനങ്ങൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ മെന്ററിങ് സപ്പോർട്ടും അതേപോലെ തന്നെ കൗൺസിലിംഗ് സെഷൻസ് അവർക്ക് കൊടുക്കുന്നത്, ഇൻഡസ്ട്രിയൽ ഓറിയന്റഡ് ട്രെയിനിങ് കൊടുക്കുന്നത്, അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇവരുടെ മൈൻഡിനെ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി റിഫ്രഷ് ആക്കുന്നു എന്നുള്ളതാണ്.
right right അതെ അതെ അതെ
ഇപ്പൊ മെന്ററിങ് ഇപ്പൊ സാറ് പറഞ്ഞല്ലോ, ഇപ്പോൾ എക്സ്ക്ലൂസീവ്ലി ഒരാളായിരിക്കും ചിലപ്പോൾ ഒരു ബാച്ചിന് മെന്ററിങ് കൊടുക്കുന്നുണ്ടാവുക.
ഓക്കെ. അതെ അതെ അതെ.
അങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് they are being heard എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ടർ ഉണ്ടല്ലോ സാർ.
യെസ് യെസ്.
ആ ഒരു ഫാക്ടറിൽ ഇവരുടെ ആ ഒരു ഇമോഷണൽ സംഭവങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ സപ്പോർട്ട് കൂടുതൽ ആ കുട്ടിയുടെ റിസൾട്ടിലേക്ക് എന്തായാലും പോസിറ്റീവായിട്ട് തന്നെ കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം. ലാസ്റ്റ് ഒരു ഒരു സാധനം കൊണ്ട് ഇട്ടോട്ടെ, കുട്ടികൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും താങ്കളിൽ നിന്നും അറിയാൻ വേണ്ടിയിട്ട്. സി എക്കാരന്റെ സാലറി, സി എം എക്കാരന്റെ സാലറി എന്നതിന് സമാനമായിട്ട് ഒരു സി എസ് കാരനും അതുപോലെ തന്നെ ഏൺ ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഉണ്ടോ ഇല്ലേ?
തീർച്ചയായിട്ടും സാർ, അങ്ങനെ ഈക്വലായിട്ട് തന്നെ നിൽക്കുന്നത്. Equal in the sense C A equal to C M A equal to C S എന്നല്ല. ഈ ഒരു പ്രൊഫഷണൽ എന്ന് പറയുമ്പോൾ, ഒരു പ്രാക്ടീസിങ് പ്രൊഫഷണൽ എന്ന് ഗവൺമെന്റ് കൗണ്ട് ചെയ്തിട്ടുള്ള ആ ലെവലിൽ തന്നെയാണ് മൂന്ന് പേരും വരുന്നത്.
Right, okay,
അപ്പോൾ ഓൾമോസ്റ്റ് പാക്കേജസ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, അതിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സാർ, നമുക്ക് ഒരു ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇറങ്ങുന്ന സമയത്ത് അയാളുടെ ഒരു സെല്ലിംഗ് എബിലിറ്റി ഉണ്ടാവണം എപ്പോഴും.
right.
ഒരു ഒരു യുണീക്ക് സെല്ലിംഗ് പ്രൊപ്പോസിഷൻ ഉണ്ടല്ലോ, യു എസ് പി പറയല്ലോ സാർ, ആ യു എസ് പി ആണ് അവിടെ മെയിൻ ആയിട്ടുള്ളത്.
അതെ അതെ,
ഇപ്പോൾ not because ഞാനൊരു സി എസ് ആയതുകൊണ്ട് എനിക്ക് വൺ ലാക്ക് കിട്ടിയില്ല, എയ്റ്റി തൗസൻഡേ കിട്ടിയുള്ളൂ, എനിക്ക് ഫിഫ്റ്റി തൗസൻഡേ ഓഫർ ചെയ്തുള്ളൂ എന്നുള്ളതല്ല.
ഓക്കെ,
ഞാൻ എനിക്ക് അതിനുള്ള ഒരു സെല്ലിംഗ് എബിലിറ്റി ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് ആ സ്റ്റുഡൻറ്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ട ഒരു സംഭവം തന്നെയാണ്.
ഒരു കാര്യം തന്നെ.
പക്ഷെ നമ്മളൊരു ബ്രോഡ്ലി നമ്മൾ പറയുമ്പോൾ ഇൻഡസ്ട്രി ലെവലിലുള്ള പാക്കേജസ് ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്.
ഓക്കെ, നമ്മളിവിടെ ക്യാമ്പസിൽ എല്ലാ കുട്ടികളെയും പ്രത്യേകിച്ച് പ്ലേസ്മെന്റിലേക്കൊക്കെ കണക്ട് ചെയ്യാറുണ്ട്.
അതെ,
ഓക്കെ, ത്രൂ ഔട്ട് ഇപ്പോൾ നമ്മുടെ സെഷൻസിലൊക്കെ ഈ ഒരു ഇൻഡസ്ട്രി കണക്ഷൻ, പ്രാക്ടിക്കൽ അപ്രോച്ച് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. How you feel about that I C M S so far ഉണ്ടായിരുന്ന ഒരു എങ്ങനെയാണ് I C M S എന്നുള്ളത്? What you think?
അത് വളരെ പോസിറ്റീവായിട്ടാണ് സാർ എനിക്ക് തോന്നുന്നത്, ടു ബി ഫ്രാങ്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ഓറിയന്റഡ് ട്രെയിനിങ് തന്നെ അത് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം ഫൈനൽ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നു, ഇത്ര number of days different different industries എന്ന് വരുമ്പോൾ, അപ്പോൾ ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡിന്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ പേപ്പർ എടുക്കുമ്പോൾ, ഞാൻ ആ പാർട്ട് എടുക്കുമ്പോൾ സ്റ്റുഡൻസ് അത് കണക്ട് ആവുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്.
ഹാപ്പിയാണ്.
കാരണം ഇങ്ങനെ ഒരാൾ വന്നിരുന്നു, ഞങ്ങൾക്കൊരു ഇൻസോൾവൻസി പ്രൊഫഷണലിന്റെ ഒരാൾ വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ശരിക്കും നമുക്ക് ആ ക്ലാസ് എടുക്കുമ്പോൾ ഈ കുട്ടികൾക്ക് അത് കണക്ട് ആവുകയും അവർക്കത് ഭയങ്കര ബെനിഫിഷ്യൽ ആവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ശരിക്കും ആ ഒരു ലെവലിലേക്ക് കൂടുതൽ കൂടുതൽ എല്ലാവരും ആ ലെവലിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഞാൻ എന്ത് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്.
Okay okay sir, thank you. ഇതുവരെ നമ്മളോടൊപ്പം സമയം ചെലവഴിച്ചതിന് നന്ദി. നമുക്ക് തുടരണം മറ്റ് സബ്ജക്റ്റുകളായിട്ടൊക്കെ പ്രത്യേകിച്ച് സി എസ് ആയ സാറിന് വീണ്ടും കണ്ടുമുട്ടാമെന്ന് ആഗ്രഹിക്കുന്നു. Thank you sir.
Thank you.
Okay.